Hi friends, Vidya from Mithram collection. Mithram കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല അടിപൊളിയൊരു കുർത്തീസിന്റെ കളക്ഷൻസുമായിട്ടാണ്. ഡെയിലി യൂസുകാർക്ക് പറ്റിയ ഒരു കുർത്തിയാട്ടോ. സിമ്പിൾ ഹാൻഡ് വർക്ക് കൊടുത്തിട്ട് സ്ലിറ്റഡ് ആയിട്ട് ജോർജറ്റിൽ വന്നിരിക്കുന്ന നല്ല അടിപൊളി ഒരു കളക്ഷനാണ്. ഒരു ആറ് കളേഴ്സോളം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്ന നല്ലൊരു പീകോക്ക് ബ്ലൂ കളറാട്ടോ. വി നെക്കാണ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നോക്കിയേ, നെക്കിൽ ദാ ഈ ഒരു രീതിയിലാണ് ഇതിന്റെ ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ഫ്ലവറും അതിനകത്ത് ഇതേപോലത്തെ ഗോൾഡൻ കട്ട് ബീഡും കൊടുത്ത് നല്ല ഭംഗിയായിട്ടാട്ടോ ഈ ഒരു ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം സ്ലിറ്റഡ് ആയിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് കുർത്തി വന്നിരിക്കുന്നത്. സ്ലീവ് കൊടുത്തിരിക്കുന്നത് ത്രീ ഫോർത്തിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് ത്രീ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ ഇതിന് പ്രൈസ് വരുന്നത്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ്. എക്സ്ട്രാ സ്മോൾ മുതൽ ഡബിൾ എക്സൽ വരെയാണ് ഈ ഒരു പ്രൈസിൽ അവൈലബിൾ ആയിട്ട് വരുന്ന സൈസ്. പ്ലസ് സൈസുകാർക്ക് വേണേലും പ്രൈസ് റേഞ്ചിൽ ചെറിയ വ്യത്യാസത്തോടെ പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിന്റെ ഷിപ്പിംഗ് ടൈം എന്ന് പറയുന്നത് ടെൻ വർക്കിംഗ് ഡേയ്സ് ആണ്. നമുക്കിതിന്റെ നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്ന നല്ലൊരു ഒണിയൻ പിങ്ക് കളറാട്ടോ. അതാ ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. നെക്ക് ഇതാ ഈ ഒരു രീതിയിലാണ് നെക്ക് വന്നിരിക്കുന്നത്. വി നെക്കിൽ ഇതാ ഇതേപോലെയുള്ള ഹാൻഡ് വർക്കാണ് വന്നിരിക്കുന്നത്. അതിനുശേഷം എ ലൈൻ പാറ്റേൺ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. മെറ്റീരിയൽ വരുന്നത് ജോർജറ്റ് ആണ്, ലൈനിങ് വരുന്നത് ക്രേപ്പ് ആണ്. പ്രൈസ് വരുന്നത് ത്രീ ഡബിൾ നയൻ ആണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്ന അടിപൊളി ഒരു ഓറഞ്ച് കളറാട്ടോ. അതാ ഇതേപോലെയാണ് ക്ലോസർ വരുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ഹാൻഡ് വർക്കും വി നെക്കും. ഇനി വി നെക്ക് ഇഷ്ടമല്ലെങ്കിൽ നമ്മൾ ഈ ഒരു വർക്ക് തന്നെ റൗണ്ട് നെക്കിൽ ചെയ്ത് തരും കേട്ടോ. അതുപോലെ സ്ലിറ്റഡ് ആയിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്നത്. ഇനി സ്ലിറ്റഡ് യൂസ് ചെയ്യാൻ പറ്റാത്തവർക്ക് എ ലൈൻ ചെയ്ത് തരുന്നതാണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ഫോർത്തിൽ പ്രൈസ് വരുന്നത് three double nine, all Kerala free shipping ആണ്. എക്സ്ട്രാ സ്മോൾ മുതൽ ഡബിൾ എക്സൽ വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ട് വരുന്നത്. പ്ലസ് സൈസുകാർക്ക് വേണമെങ്കിലും പ്രൈസ് റേഞ്ചിൽ ചെറിയ വ്യത്യാസത്തോടെ പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നമുക്കിതിന്റെ നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു കോഫി ബ്രൗൺ കളറാട്ടോ. ഇതാ നല്ല ഡാർക്ക് കോഫി ബ്രൗൺ ആട്ടോ. ആ കോഫി ബ്രൗണിലൊക്കെ കണ്ടോ ഇതുപോലെ വൈറ്റ് ആ ഫ്ലവർ ഒക്കെ വന്നപ്പോഴേക്കും എന്ത് ഭംഗിയാന്ന് നോക്കിയേ. ഭയങ്കര ഹെവി ഹാൻഡ് വർക്ക് ഒന്നും ഇടാൻ ഇഷ്ടമില്ലാത്തവർക്ക് സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു കളക്ഷനാണ്. അതുപോലെ ഡെയിലി യൂസുകാർക്ക് പറ്റിയ അടിപൊളി കളക്ഷനാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്തോളൂ. നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ലൈറ്റ് മെഹന്തി ഗ്രീൻ കളറാട്ടോ. ലൈറ്റായിട്ട് വരുന്ന മെഹന്തി ഗ്രീൻ കളറാണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡാണ്. ഇങ്ങനെയാട്ടോ ക്ലോസർ വരുന്നത്. Price three double nine. Last colour നോക്കാം. ലാസ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു റെഡ് കളറാട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ചില്ലി റെഡ് കളറാണ്.
Price three double nine, all Kerala free shipping. ഇന്നത്തെ വീഡിയോയിൽ ഡെയിലി യൂസുകാർക്ക് പറ്റിയ സിമ്പിൾ ആൻഡ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്ന അടിപൊളി കളക്ഷൻ ആട്ടോ ഞാൻ കാണിച്ചത്. ഒരു ആറ് കളേഴ്സിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ നമ്മൾ നാല് വാട്സപ്പ് നമ്പറാണ് കൊടുത്തേക്കുന്നത്. അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് മാത്രം നിങ്ങളൊരു ഹൈ മെസ്സേജ് ചെയ്യുക. ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരുന്നതാണ്. ഈസിയായ വേയിൽ കൂടി പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ് ചെയ്യണേ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും കൂടെ തന്ന് സപ്പോർട്ട് ചെയ്യാം. അതുപോലെ ഗീവ് അവയുടെ വീഡിയോ എനിക്കറിയാം കഴിഞ്ഞ സൺഡേ വീഡിയോ എടുക്കാൻ സാധിച്ചില്ല, എല്ലാവരും വെയിറ്റിംഗിലാണെന്നറിയാം. നാളെ നമുക്ക് ഈ കഴിഞ്ഞ ആഴ്ചയിലെയും ഈ ആഴ്ചയിലെയും കൂടെ വിന്നേഴ്സിനെ നാളെ നമുക്ക് തിരഞ്ഞെടുക്കാം കേട്ടോ. അപ്പം നമുക്കിത് നാളെ ഗീവ് അവയുടെ വീഡിയോ ആയിട്ട് കാണാം. Thank.